ഹലോ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ കേട്ടോ. കുട്ടിയെ ഉറക്കി കിടത്തിക്കൊണ്ട് അതുമോന് കൊച്ചു ടി വിയും വെച്ച് കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ബാക്കി പണികൾക്കായിട്ട് ഇറങ്ങിയതാട്ടോ. അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ആദ്യം തന്നെ ചോറുണ്ടിട്ട് ബാക്കി പണികൾ ചെയ്യാമെന്ന്. അല്ലെങ്കിൽ ഇന്ന് എനിക്ക് പണി കിട്ടും, പിന്നീട് ചോറുണ്ണേണ്ടി വരില്ല. ചോറിന് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല, പരിപ്പ് കറിയും മീൻ വറുത്തതും അച്ചാറും തന്നെയുള്ളൂ. അതിനുശേഷം അവൻ ചായ ചോദിച്ചുകൊണ്ട് ഓടി അടുക്കളയിലോട്ടെത്തി. എന്നെ എപ്പോൾ അടുക്കളയിൽ കണ്ടാലും അവന് ചായ കിട്ടണം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഊറ്റി വെക്കാറാണ് പതിവ് ഫ്ലാസ്കിലോട്ട്. അങ്ങനെ അവൻ്റെ ചായ കുടിയും കഴിഞ്ഞ് അടുക്കള മൊത്തം ക്ലീൻ ചെയ്തിട്ടിട്ടാകാം ബാക്കി പരിപാടിയെന്ന് കരുതി. അടുക്കളയുടെ എല്ലാം തുടച്ചു പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിട്ട് അടിച്ചു വാരാനും തുടക്കാനും അലക്കി ഇട്ട തുണികളെല്ലാം മടക്കി വെക്കാനും വിരിച്ചിടാനും അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ചെയ്യാലോ എന്ന് കരുതി ആദ്യം തന്നെ അടിച്ചു വാരിയിടാം, എന്നിട്ട് വേണം തുടയ്ക്കാനായിട്ട്. എത്ര തന്നെ ക്ലീനാക്കിയിട്ടാലും മെനയായി കിടക്കൂല കേട്ടോ, പിള്ളേരുള്ളതല്ലേ. അടിച്ചു വാരി തുടച്ച് പോയതിൻ്റെ പുറകെ ഒന്നില്ലെങ്കിൽ അവർ ചവിട്ടിക്കൂട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഇടുകയോ ബിസ്ക്കറ്റ് ഇട്ട് അവിടെ ഉറുമ്പ് ഉറുമ്പ് വരുത്തും. ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളുള്ള വീട്ടിലെല്ലാം തന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് എൻ്റെ പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായിട്ട് ഉറക്കിക്കിടത്തിയ ആളിത് സടേന്ന് എണീറ്റു. അതോടെ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഇക്കാക്ക വന്നു, പപ്പിമോളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. ഇന്ന് ഞാനും കൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനും അതുമോനും കൂടി കൂടെ ഇറങ്ങിട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ആദ്യം തന്നെ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിലോട്ടാട്ടോ പോയത്. അവിടുന്ന് ഡീസൽ അടിച്ചിട്ട് വേണം സ്കൂളിൽ പോയി പപ്പീനെ വിളിക്കാനായിട്ട്. ഇപ്പം വണ്ടി കയറി കഴിഞ്ഞാൽ നല്ല കളിയും ചിരിയൊക്കെ കേട്ടോ. അവൻ്റെ ചിരി കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നേരെ പപ്പിമോളുടെ സ്കൂളെത്താറായി. ഇതാ സ്കൂളിലോട്ട് പാപ്പി ചെന്നതും പപ്പി ചാടി തോളേ കയറി. രാവിലെ പോകുന്നതെല്ലാം കരഞ്ഞ് നിലവിളിച്ച് കൂറി കൂവിയൊക്കെയായിട്ട് പോകുന്നത്. തിരിച്ച് വരാൻ നേരത്ത് ആൾ നല്ല ഹാപ്പിയാണ്, കളിച്ച് ചിരിച്ച്. ഇത് ആങ്ങളെയും പെങ്ങളും കണ്ട ഒരു സ്നേഹപ്രകടനം കേട്ടോ. അത് കുറച്ച് നേരത്തേക്കുള്ളൂ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്ത്യ പാക്ക് യുദ്ധം പോലെ കേട്ടോ. പിന്നെ അവൾ സ്കൂളിൽ നിന്ന് വന്നതിൻ്റെ ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈകിട്ടത്തേക്കുള്ള ചായക്ക് കടി മേടിക്കാനായിട്ട് ഒരുപാട് അന്വേഷിച്ച് നടന്ന് ഒടുവിലൊരു ബജിക്കട കണ്ടുപിടിച്ചു കേട്ടോ. എനിക്ക് വറപൊരി തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ നേരെ വീട്ടിലോട്ട് പോന്നു. വന്ന വഴിയിൽ അവൾ ഓരോന്നായിട്ട് അവൾക്കുടെ സാധനങ്ങളൊക്കെ ഊരി തുടങ്ങിയായിരുന്നു. അങ്ങനെ കടിയെല്ലാം ചൂടാറുന്നതിന് മുമ്പ് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചായക്ക് വെള്ളവും വെച്ചു. മേടിച്ചു കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പാത്രത്തിലോട്ട് പകർത്തിയിട്ടു. മുട്ടയും മുളകും പഴംപൊരിയും പിന്നെ പക്കവടയാട്ടോ മേടിച്ചത്. പിന്നെ ചായ തിളച്ച് വന്നപ്പോഴേക്കും മധുരം കൂട്ടാനുള്ളത് ഞാൻ ഊറ്റിയെടുക്കുകയും മോനുള്ളത് ഫ്ലാസ്കിലോട്ട് പകർത്തി വെക്കുകയും ചെയ്തു. അല്ലെങ്കിൽ പിന്നീട് എനിക്ക് പണി ആവശ്യപ്പെടുമ്പോൾ മൊത്തം ഞാനിങ്ങനെ നിന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ചൂടാറാനുള്ള സാവകാശം അവൻ തരില്ല. അപ്പോൾ അവന് ചെറുതായിട്ട് ചൂടാറിയ ശേഷം ഞാനത് ഫ്ലാസ്കിലോട്ട് പകർത്തി വെച്ചു. എന്നിട്ട് പപ്പിമോളെ ഞാൻ നേരെ കുളിക്കാൻ വിട്ടു. അത് കഴിഞ്ഞ് എൻ്റെ പപ്പിമോള് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വന്നേണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള ചായയും കടിയൊക്കെ ആയിട്ട് ഞാൻ ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങളുടെ മെയിൻ അംഗം തുടങ്ങാനായിട്ട്. ഈ ഒരു സമയത്താട്ടോ ഞങ്ങൾ തമ്മിൽ മെയിനായിട്ട് തെറ്റുന്നത്. എഴുതി തുടങ്ങിയപ്പോൾ ആൾ കളിയും ചിരിയൊക്കെ ആയിട്ട് ഇരുന്നു. ലാസ്റ്റ് പിന്നെ നിലവിളിയായി. ഒരുവിധം എഴുതി തീർത്തു. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.